മക്കളെക്കുറിച്ച് എല്ലാവർക്കും നല്ല കണക്കുകൂട്ടലാണ്. തങ്ങളുടെ മക്കളെ നല്ല നിലയിൽ വരണമെന്നും നല്ല വിദ്യാഭ്യാസമുള്ളവരായിരിക്കണമെന്നും അതിനുശേഷം നല്ല ജോലി ഉണ്ടായിരിക്കണമെന്നും ഒക്കെയും ആഗ്രഹിക്കുന്നവരാണ് മാതാപിതാക്കൾ. അങ്ങനെ ആഗ്രഹിച്ച് മക്കളെ വളർത്തി, മകനെ വളർത്തി, ഒറ്റ മകനേ ഉള്ളായിരുന്നു, മകനെ വളർത്തി. മകൻ എങ്ങനെ ആയിത്തീരണമെന്ന് ആ മാതാപിതാക്കൾ നേരത്തെ കണക്ക് കൂട്ടി. മകന് ഡോക്ടറായി തീരണമെന്ന് അവർ കണക്ക് കൂട്ടി. അതിനുവേണ്ടി ആ മകനെ പഠിപ്പിച്ചു. മകൻ ഡോക്ടറായി. ആ അപ്പനും അമ്മയ്ക്കും അല്ലെ അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷമായി. തങ്ങളുടെ മകൻ ഒരു ഡോക്ടറായല്ലോ എന്നുള്ളതായി ആ സന്തോഷം അവർക്കുണ്ടായി. അങ്ങനെ മകൻ ഡോക്ടറായി, ഹോസ്പിറ്റലിൽ ജോലിയായി. അപ്പം മോന് കല്യാണത്തിൻ്റെ പ്രായമായി. അപ്പോൾ അവർക്ക് ആഗ്രഹം ആ മകൻ വരുന്ന ഭാര്യയും ഒരു ഡോക്ടറായിരിക്കണം. അങ്ങനെ ഡോക്ടറെ കണ്ടുപിടിച്ചു. അങ്ങനെ ഒരു ഡോക്ടറെ വിവാഹം കഴിച്ച് മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അങ്ങനെ ഒരു വീട്ടിലെ രണ്ട് ഡോക്ടർമാർ, മകനും മരുമകളും ഡോക്ടർമാർ. ഈ അച്ഛനും അമ്മയ്ക്കും ജോലിയുണ്ടായിരുന്നു, അവർക്ക് നല്ല ജോലിയാണ്. അങ്ങനെ സന്തോഷമായി കഴിയുന്ന ഒരു കുടുംബം. അപ്പോഴേ അവർക്ക് ചില ചില പിന്നെ ആഗ്രഹങ്ങളുണ്ടല്ലോ. പക്ഷേ പെട്ടെന്ന് വിധി അവർക്ക് എതിരായിട്ട് മാറി. പല കുടുംബങ്ങൾക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് വിധി പെട്ടെന്ന് അവർക്ക് എതിരായി വന്നു. ഈ അച്ഛനും ഈ അമ്മയും ഈ മകനും കൂടി ഒരു ദൂരയാത്രയ്ക്ക് പോയപ്പോൾ വിധി അവർക്കെതിരായി നിന്നു. ഓടിക്കൊണ്ടിരുന്ന വാഹനം ഒരു കൊക്കയിലേക്ക് മറിഞ്ഞിട്ട് തൽക്ഷണം ആ മകനും മകളും അല്ലെ മരുമകളും അവർക്കുണ്ടായിരുന്ന കുഞ്ഞുങ്ങളും കൂടെ ആ കൊക്കയിൽ വീണ് ആ വാഹനത്തോടു കൂടി അവർ മരിച്ചു. ഈ അച്ഛനും അമ്മയും ശേഷിച്ചു. നാട്ടുകാരൊക്കെയും ഓടി വന്ന് അവരെ ആശുപത്രിയിലാക്കിയെങ്കിലും മകൻ്റെയും മരുമകളുടെയും കൊച്ചുമക്കളുടെയും വേർപാട് അവരെ വളരെ വേദനിപ്പിച്ചു. അങ്ങനെ കുറച്ചു കാലം അവരെ ഈ ശ്രീനിലയം എന്ന ഈ വീട്ടിൽ അവർ കഴിച്ചു കൂട്ടി. ആരോടും ഉരിയാടുകയോ മിണ്ടുകയോ ഒന്നുമില്ല. സമ്പത്ത് ഇഷ്ടം പോലുണ്ട്, വസ്തുവകകൾ ഇഷ്ടം പോലുണ്ട്. അവരുടെ വസ്തുവിൽ കൂടാണ് നല്ലൊരു ടവറ് പോകുന്നത്. ഇന്ന് കാട് കയറി ശൂന്യമായി കിടന്ന്, അതായത് പന്നിയും കുറുക്കനുമായിട്ട് കഴിഞ്ഞു പോകുന്ന, അല്ലെ അവർ വസിക്കുന്നൊരിടമാണ്. ആ വീടിൻ്റെ ആ ഭാഗമാണ് നോക്കി അകലെ നിന്ന് കാണുന്നത്. ഈ വീട്ടിലായിരുന്നു അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അവരുടെ മോഹങ്ങളും അവരുടെ മോഹഭംഗങ്ങളുമൊക്കെയും അവിടെ തകർന്ന് അടിഞ്ഞുപോയി.
ചുറ്റുപാടിലൊക്കെയും വീടുകളുണ്ട്. പക്ഷേ അവരെ ഒരു വീട്ടുകാരായിട്ടും പിന്നെ യാതൊരു സമ്പർക്കമോ ഒരു സഹവാസമോ ഒന്നുമില്ല. എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ മാത്രം അവരെ വീട്ടിലേക്കുള്ള കടകൾ വിളിച്ചു പറയുക, അവർ കൊണ്ടു കൊടുക്കുക. അങ്ങനെ ആരെയും അഭിമുഖീകരിക്കാൻ അവർ ഒരുങ്ങിയില്ല. അവർക്കുള്ള മനസാന്നിധ്യമില്ലായിരുന്നു. തങ്ങൾക്കുണ്ടായിരുന്ന ഏക ഏക മകൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്ത മനോവേദനയായി. നോക്കണമേ, വിധി അവരോട് ചെയ്ത ക്രൂരത എത്ര വലിയതാണ്. വിധി അവർക്കെതിരായി നിന്ന് കഴിഞ്ഞ് വിധി അവരോട് ക്രൂരത കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇന്നും ആ ശ്രീനിലയം ഒരു നോക്കൂത്തിയെ പോലെ ഒരു ചോദ്യചിഹ്നവുമായിട്ട് ഇന്ന് വഴിയറമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. അവരെന്ത് ചെയ്തു? അവരെന്ത് തെറ്റ് ചെയ്തു? അവർ ചെയ്ത തെറ്റിൻ്റെ ഫലമാണോ അത്? അവർക്ക് വേണ്ടപ്പെട്ട അവരുടെ പൂർവികന്മാർ ചെയ്ത തെറ്റിൻ്റെ ഫലമാണോ? അല്ലെ അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണോ ഈ അനുഭവം അവർക്കുണ്ടാകുവാൻ കാരണം? നോക്കിയേ, അവരുടെ വീടിൻ്റെ ഭാഗത്തൂടെ പോകുന്ന ആ വഴിയാണത്. ഇതാണ് ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഒരു വീടിന്ന് ശൂന്യമായി കിടക്കുകയാണ്. ഗേറ്റ് പൂട്ടി, കാട് കയറി, ആരും ഇല്ലാതെ അന്യരെ പോലെ കിടക്കുന്ന ഒരു വീട്. ഇന്ന് അതിനകത്ത് ആരോ കൃഷിക്കാരെ കയറി കുറേ കൈതകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് അതിന് ഉടമസ്ഥരില്ല ആ വസ്തുവിന്. ഇന്ന് ഉടമസ്ഥരില്ലാത്തൊരവസ്ഥയായി. ഇന്ന് ഉടമസ്ഥനില്ലാത്ത ആ ഭൂമിയാണ്. ഇതാരനുഭവിക്കും? അനുഭവിക്കുവാൻ ആരുമില്ല.